പേപ്പട്ടി നമ്മളെ കടിക്കുകയാണെങ്കിൽ ആ പട്ടിയെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും അവകാശമില്ലാത്ത ഈ നാട്ടിൽ ഭീതിദായകം തന്നെയാണ്, അല്ല എന്നൊന്നുമില്ല. പക്ഷേ മരണങ്ങൾ നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർച്ചയായും ആളിക്കത്തുന്ന തീ പോലെ പടർന്ന് പന്തലിക്കുന്നുണ്ട്. ജീവിത മാർഗം അതാണ് അവർ ചെയ്യുന്നത്. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Amina Thrissur. ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. വല്ലാത്ത സങ്കടം തോന്നി കേട്ടപ്പോലെ. എല്ലാ പക്ഷികളെയും നാളെ കൊന്നൊടുക്കും. നല്ല വിഷമം തോന്നിയില്ലേ? പക്ഷിപ്പനി എന്ന് പറയുമ്പോൾ അതൊരു ഭീതിദായകം തന്നെയാണ്, അല്ല എന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട് അല്ലേ? ഇറച്ചിക്ക് വില കൂടുന്നു, അത് വില കുറവാവാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് അഭ്യൂഹങ്ങളുടെ ഇടയിലാണ് നമ്മളൊക്കെ. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവം കൃഷിക്കാരാണ് അല്ലേ? ആ താറാവ് കൃഷി കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കർഷകർ, പത്തിരുപത്തയ്യായിരം വരുന്ന 25,000-ത്തോളം വരുന്ന താറാവുകളെയാണ് നാളെ കൊന്നൊടുക്കാൻ പോകുന്നത്. വല്ലാത്ത സങ്കടം തോന്നി കേട്ടപ്പോലെ. അപ്പോൾ ഒരു താറാവിൻ്റെ വില പറയുന്നത് 200 രൂപയാണ്. അവർ ആ താറാവിനെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ആ താറാവിനെ വളർത്തിയെടുക്കുന്നതും അതിൽ നിന്നുള്ള പ്രതിഫലം മോഹിക്കുന്നതും ഒക്കെ. അപ്പോൾ നമ്മുടെ പാവപ്പെട്ട കർഷകരുടെ ഗതിയാണ് നമ്മളന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ നാടിൻ്റെ മഹാമാരികളെ ചെറുത്ത് നിൽക്കേണ്ടതുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിദാരുണമായി എന്താ പറയുക, ഒരു പട്ടി അല്ലെങ്കിൽ ഒരു പേപ്പട്ടി നമ്മളെ കടിക്കുകയാണെങ്കിൽ ആ പട്ടിയെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും അവകാശമില്ലാത്ത ഈ നാട്ടിൽ ഈ പക്ഷികളെ ഒരു ദയയും കൂടാതെ, ഒരു ദയാദാക്ഷിണ്യമില്ലാതെ കത്തി എന്താ പറയുക എരിയുന്ന തീയിലേക്ക് വലിച്ചെറിയുന്നത് വളരെ ദാരുണമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരായിട്ട് മീൻസ് ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള പ്രതിവിധികൾ എടുക്കുക അല്ലേ? അപ്പോൾ പ്രിക്കോഷൻസ് പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുമ്പോൾ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ നാടിനെയും നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെയും സംരക്ഷിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത് അല്ലേ? അല്ലാന്ന് നമുക്കാർക്കും പറയില്ല. നമ്മുടെ കൃഷിക്കാർ കുറയുന്നതിനനുസരിച്ച് നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നാളെ ഒരുപാട് കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, കടക്കെണി കയറിക്കൊണ്ട് അല്ലേ? ഇനിയും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കൃഷിക്കാരുടെ ദാരുണാന്ത്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ മുൻകരുതലുകൾ എടുത്തേ തീരൂ. നമുക്കറിയാലേ, ഒരു താറാവിന് കിട്ടുന്ന 200 രൂപ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർ മുതലിറക്കിയതിൻ്റെ പാതി പോലും ഒരുപക്ഷെ കിട്ടി എന്ന് വരില്ല അല്ലേ? അപ്പോൾ കിട്ടുന്നത് കൊണ്ട് തൃപ്തരാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ അവരതിനെ ചെയ്തു കൂട്ടുന്നത്. അവർക്ക് നാളെയുടെ വാഗ്ദാനങ്ങളാണ്, അവരുടെ സമ്പത്താണത് അല്ലേ? അവരെ അവരുടെ കൃഷി, അവർ ചെയ്യുന്ന അവരുടെ പ്രവൃത്തി, അവരുടെ ജീവിതത്തിൻ്റെ ജീവിത മാർഗം അതാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അതിനിടയിൽ ഇത്തരത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് അവരുടെ ജീവിതത്തെ തകിടം മറിക്കും. അത് നമ്മൾ കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. അപ്പം ആ വകുപ്പുകൾ എന്തായാലും അവരുടെ കാര്യത്തിൽ നല്ല നിലപാടുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും കർഷക മരണങ്ങൾ നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ഇത്തരത്തിൽ സംഭവിക്കുന്ന പക്ഷിപ്പനി പോലെയുള്ള അപകടങ്ങൾക്കുള്ള പ്രതിവിധികളും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ വേദനാജനകമായ ഈ വാർത്ത ആളിക്കത്തുന്ന തീ പോലെ പടർന്ന് പന്തലിക്കുന്നുണ്ട്. അപ്പോൾ ഉടനടി നല്ല തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ.